ഹലോ എവ്രി വൺ, ഇന്നെൻ്റെ ഒരു evening വരെയുള്ളൊരു day കണ്ടാലോ. രാവിലെ തന്നെ ഇന്ന് ഒരു മെയിൻ പരിപാടി ഉള്ളത് എൻ്റെ റൂം cleaning ആണ്. പത്തരക്കാണ് സ്കൂൾ ടൈം. അപ്പം അപ്പോഴേക്ക് എത്തിയാൽ മതി സ്കൂളിൽ. അപ്പം അതുവരെ ഇന്ന് പ്ലാൻ ചെയ്തത് എൻ്റെ റൂം cleaning day ആണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നേരെ റൂം ക്ലീനിങ്ങിന് ഇറങ്ങാന്നാണ് പ്ലാൻ ചെയ്തത്. നല്ല ദോശയും സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്. ഇന്ന് രാവിലെ നോക്കുമ്പം നല്ലൊരു ക്ലൈമറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതൊരു ക്ലൗഡി ക്ലൈമറ്റായി മാറിയിട്ടുണ്ട്. പിന്നെ നേരെ ഒന്നും നോക്കിയില്ല, നേരെ റൂം ക്ലീനിങ്ങിന് ഇറങ്ങി. സംഭവം എൻ്റെ റൂമാണെങ്കിലും ഞാൻ താഴെ തന്നെ കേട്ടോ, ഇപ്പോഴും എല്ലാം താഴെ തന്നെയാണ്. പഠനവും കാര്യങ്ങളും കിടക്കലൊക്കെ താഴെ തന്നെയാണ്. ഈ ക്ലീനിങ് എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമായിരുന്നു. എനിക്ക് ഈ കുക്കിംഗ് ക്ലീനിങ്ങിൽ എനിക്ക് ആദ്യം ഏറ്റവും ഇഷ്ടപ്പെട്ടത് ക്ലീനിങ് ആയിരുന്നു. പക്ഷേ ഇപ്പം കുക്കിംഗ് ആയി വരുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട് ഇല്ലാതില്ല. കാരണം ഞാനിപ്പം മുകളിൽ വൃത്തിയാക്കിയിട്ട് കുറേ ആയി, കയറാത്തതുകൊണ്ട് തന്നെ വൃത്തിയാക്കലുമില്ല. പിന്നെ അതിനുള്ള ടൈം കിട്ടലുമില്ല കേട്ടോ. പിന്നെ ഇൻട്രസ്റ്റ് കയറിയാൽ പിന്നെ എനിക്ക് വൃത്തിയാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ എന്തായാലും കുറച്ച് വൃത്തിയൊക്കെ ആക്കി. ഈ വൃത്തിയാക്കി കഴിഞ്ഞാൽ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കേട്ടോ. ആ റൂമിലേക്ക് പോകാൻ തന്നെ ഭയങ്കര ഇഷ്ടമുള്ളൊരു മൈൻഡായിരിക്കും. പിന്നെ ഞാൻ പകുതിയേ ചെയ്തുള്ളൂ കേട്ടോ, ബാക്കി എൻ്റെ ഉമ്മ തന്നെ ചെയ്തത്. അങ്ങനെ നേരെ ലഞ്ച് എടുത്താക്കാനുള്ള ടൈമായി. ചിലപ്പോഴൊക്കെ ഞാൻ വീട്ടിൽ വന്നിട്ടാട്ടോ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ അടുത്ത് തന്നെ ആയതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ലഞ്ച് കൊണ്ടുപോവാണ്. ലഞ്ചിന് നല്ല ചോറും അതും എന്തെല്ലൊക്കെ പച്ചക്കറികളൊക്കെ ഇട്ട ഒരു ഉപ്പേരിയാണ് ഇന്നത്തെ ലഞ്ച്.
ഈ അടുത്തുള്ള
സ്കൂളിലാകുമ്പം പോവാലോ പോവാലോ നേരം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റ് ഏറ്റവും ലാസ്റ്റ് ആ ഒരു മിനിറ്റിൽ ഭയങ്കരമായിട്ട് തിരക്ക് കൂട്ടാട്ടോ ചെയ്യുക. അങ്ങനെയാണ് എനിക്ക് എപ്പോഴും ഉണ്ടാവാറുള്ളത്. അങ്ങനെ എന്തായാലും നമ്മൾ സ്കൂളിലെത്തി സ്കൂളിലെത്തി നേരെ പത്രം വായിക്കാമെന്ന് വിചാരിക്കും, പക്ഷേ വായിക്കൊന്നുമല്ല. പിന്നെ നമുക്ക് ഫസ്റ്റ് രണ്ട് പീരീഡ് ഒഴിവാണ് കേട്ടോ. അപ്പം പിന്നെ നേരെ ഇൻ്റർവെല്ലിന് നേരെ ചായ ഒക്കെ കുടിച്ച് പിന്നെ എനിക്കൊരു പീരീഡ് ഉണ്ടായിരുന്നു, ക്ലാസ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുട്ടിക്ക് പി ടി കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കുട്ടിക്ക് പി ടി ഒക്കെ കൊടുത്ത് പി ഞങ്ങളതും കണ്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. നല്ല രസമാണ് ഇങ്ങനെ കുട്ടികളുടെ കളികളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ബോയ്സിൻ്റെ തല്ല അധികം കാണുക, ഗേൾസിൻ്റെ കളികളാട്ടോ കാണാൻ നല്ല രസം. ബോയ്സ് പിന്നെ അധികം ഫുട്ബോൾ തന്നെയാണ് കളിക്കുന്നുണ്ടാവുക. ഇവർ ഓരോ വെറൈറ്റി വെറൈറ്റി കളികളാട്ടോ കളിക്കുക ഈ പി ടി പീരീഡ്. നമ്മളൊക്കെ പണ്ട് കളിച്ച ഈ ഞാനൊക്കെ പണ്ട് കളിച്ചിട്ടുണ്ടായിരുന്നു ഈ ഗേറ്റ്, പിന്നെ ഈ തുള്ളി ചാടി കളിക്കൽ, അങ്ങനത്തെ കുറേ കളികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതൊന്നുമില്ല. ഇപ്പം ഈ ഒരു വട്ട മരത്തിന് ചുറ്റും ഇങ്ങനെ കറങ്ങിയുള്ളൊരു കളിയാണ് ഇപ്പോൾ കളിക്കൽ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നേരെ ഈ പീരീഡ്സ് ഒന്നും അധികം വീഡിയോസ് എടുക്കാൻ പറ്റാറില്ല കേട്ടോ. അങ്ങനെ നേരെ വീട്ടിലെത്തി. ഇന്ന് നല്ല മൊരിഞ്ഞ ഉള്ളിവട ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിച്ചത്. അങ്ങനെ നേരെ ഉമ്മ ഉള്ളിവടൻ്റെ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇന്ന് എൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യൽ ഉള്ളിവടയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഉമ്മ ഉള്ളിയൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഞാൻ നല്ല ഫ്രഷ് മുളകൊക്കെ പുറത്ത് പോയി പറിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കറിവേപ്പിലല്ലേ, അതും നല്ല ഫ്രഷോട് കൂടിയിട്ട് പറിച്ചിട്ട് ഉമ്മാക്ക് കൊണ്ട് കൊടുത്തിട്ടോ. അങ്ങനെ പിന്നെ നമ്മുടെ ആ ഉള്ളി മുറിച്ചതിലേക്ക് ഈ മുളകും അതുപോലെ തന്നെ ഈ കറിവേപ്പിലയും ഇഞ്ചും മല്ലിച്ചപ്പും എല്ലാം അതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടിട്ട് നല്ലോണം മിക്സിങ് പരിപാടി എൻ്റെ പരിപാടിയാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു സഹകരിച്ചിങ്ങനെ പോയാൽ നമുക്ക് വേഗം ആയി കിട്ടുകയും ചെയ്യാം, വേഗം തിന്നുകയും ചെയ്യാം. നമ്മൾ അങ്ങനെയായിട്ടോ കിച്ചണിൽ ചെയ്യാറുള്ളത്. ഒരാളൊന്ന് എടുക്കുമ്പം വേറൊരാൾ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വേഗം കഴിയും, ഈസി ആയിട്ട് തോന്നുകയും ചെയ്യും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഓരോ കാര്യങ്ങളിങ്ങനെ ട്രൈ ചെയ്യാനും പുതിയ പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യാനും. ഉള്ളിവട ഒന്നും ഞാൻ ഒറ്റയ്ക്ക് ഇതുവരെ പൊരിച്ചിട്ടില്ല.
ഉള്ളിവട നമ്മളൊന്നും ഉണ്ടാക്കിയ ഒരു ശരിയാവില്ല എന്നുള്ളൊരു തോന്നലുണ്ട് കേട്ടോ മനസ്സിൽ. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒറ്റയ്ക്ക് ഇതുവരെ ഉള്ളിവട ഉണ്ടാക്കി നോക്കാത്തത്. എൻ്റെ ഉമ്മ തന്നെയാണ് അധികം ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ എന്തായാലും ഇന്ന് ചായയും നല്ല മൊരിഞ്ഞ ഉള്ളിവടയൊക്കെ ആയിട്ട് ഇന്നത്തെ ഈവനിങ്ങിൻ്റെ ചായക്കടി ഇതാണ് കേട്ടോ, ഉള്ളിവട ആൻഡ് ചായ. എന്തായാലും ഇന്നത്തെ ഈവനിങ് അടിപൊളിയാണ് കേട്ടോ. നല്ല ഉള്ളിവടയും ചായ കിട്ടി ഞാൻ ഹാപ്പിയായി. എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എൻ്റെ ഒരു മൂന്നാമത്തെ വീഡിയോ ലോങ് വീഡിയോ ആണ് കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് കുറവാണ് ഈ ലോങ് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാക്കിയെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.